Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Mariamman പൂജാ മഹോത്സവം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആഘോഷിക്കും. ചൊവ്വാഴ്ച അമ്മൻ സുവർണ കുംഭങ്ങളുടെ എഴുന്നള്ളിപ്പ്, മെഗാ ഗാനമേള, ബുധനാഴ്ച മാവിളക്ക് ഘോഷയാത്ര, സമാപന ദിവസമായ വ്യാഴാഴ്ച അമ്മൻ സുവർണ കുംഭങ്ങൾ നിമജ്ജനം എന്നിവയും നടക്കുമെന്ന് ആഘോഷ committee president C S Prasad, secretary Unni Vineeth, treasurer C R Rajesh, publicity convener M Arunkumar, coordinator Guru Sharan, C G Sandeep, രക്ഷാധികാരികളായ C R Manikandan, treasurer C R Mohanraj, N Satheesh, S Udayakumar, C R Kishore Kumar എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേലക്കരയിലെ പ്രധാന ദേവീക്ഷേത്രമായ chelakkara ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം കോവിലിലെ വർഷത്തിലൊരിക്കൽ അമ്മ പുറത്തേക്ക് എഴുന്നള്ളി ഭക്തരെ കാണുന്നതിനും അവരുടെ വിഷമങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനുമുള്ള ഒരു സന്ദർഭം കൂടിയാണ് മാരിയമ്മൻ പൂജ മഹോത്സവം. ഈ വർഷം ഇരുപത്തൊമ്പത്, മുപ്പത്, മെയ് ഒന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അതിവിപുലമായ ആഘോഷത്തോടു കൂടിയിട്ട് തന്നെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച വിവരം സസന്തോഷം അറിയിക്കുകയാണ്. നമുക്കറിയാം, ചേലുള്ള കരയുടെ അഴകുള്ള മഹോത്സവം തന്നെയാണ് മാരിയമ്മൻ പൂജാ മഹോത്സവം. ജീവിത തിരക്കുകൾക്കിടയിൽ കുട്ടികളും കുടുംബവുമായി ഒന്നിച്ചെത്തുന്ന ഒരു അസുലഭ നിമിഷം, ഏവരും ജാതിമത ഭേദമന്യേ ഏകോദര സഹോദരങ്ങളായി ഒത്തുചേരുന്ന മഹാനിമിഷം. ഈയൊരു മഹാസന്ദർഭത്തിലേക്ക് എല്ലാവരെയും സസന്തോഷം ഞങ്ങൾ ആദരപൂർവ്വം നിങ്ങളെല്ലാവരെയും ഏവരെയും ഒത്തൊരുമയോടുകൂടി പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടത്തുന്ന മാരിയമ്മൻ പൂജാ മഹോത്സവത്തിലെ ആദ്യ ദിനം അമ്മൻ കരകങ്ങൾ സുവർണ കുംഭങ്ങൾ ശിരസിലേറ്റി ദേവി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ്. ഭക്തർ എല്ലാവരും തന്നെ വഴിപാടായി സമർപ്പിച്ചുകൊണ്ട് അഗ്നിച്ചട്ടികൾ ഏന്തിക്കൊണ്ട് ആട്ടക്കരകം അതുപോലെ തന്നെ പാണ്ടിമേളം അകമ്പടിയോടുകൂടിയാണ് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കുന്നത്. ഈയൊരു ചടങ്ങ് ഭക്തിയുടെ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു ചടങ്ങാണ്. ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചെത്തുന്ന കുംഭങ്ങൾ അമ്മൻ പീഠത്തിൽ സ്ഥാപിക്കുന്നതോടുകൂടിയാണ് ആദ്യ ദിവസത്തെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നത്. വൈകുന്നേരം അമ്മൻ നഗറിൽ മെഗാ ഗാനമേള, മെഗാ ഷോ തന്നെയാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചേലക്കരയിൽ ഏറ്റവും കൂടുതൽ ഗാനമേളയ്ക്ക് ആസ്വാദകർ എത്തുന്ന ഒരു ഗാനമേള കൂടിയാണ് chelakkara മാരിയമ്മൻ കോവിലിൽ സംഘടിപ്പിക്കുന്നത്. ഇത്തവണയും അതിൻ്റെ മികവ് ഒട്ടും ചോരാതെ അതിവിപുലമായി തന്നെയാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു ദിവസം എന്നറിയുകയാണെങ്കിൽ രണ്ടാമത്തെ ദിവസം chelakkara ഘോഷയാത്ര, രാജകീയ മാവിളക്ക് ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു.
ഏറ്റവും കൂടുതൽ കാണികൾ ഒന്നിച്ച് കുടുംബത്തോടുകൂടി എത്തുന്ന ഒരു മഹാസുദിനം. ഏറ്റവും വൈകുന്നേരത്തോട് കൂടിയിട്ട് chelakkara പള്ളി നമ്മൾ മെഴുകുതിരി തെളിയിച്ചിട്ടാണ് വൈകുന്നേരം അഞ്ച് മണിയോട് കൂടിയിട്ട് ആരംഭിക്കുന്നത്. ഈ ഒരു ചടങ്ങിൽ തന്നെ നമുക്ക് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് എഴുന്നള്ളിച്ചെത്തുന്നത്. അതിൽ ആ പഞ്ചവാദ്യം നമ്മുടെ കുനിശ്ശേരി അനിയന്മാര പ്രമാണത്തിൽ പഞ്ചവാദ്യം, ആട്ടക്കരകം, വിളക്കാട്ടം, അതുപോലെ തന്നെ ശിങ്കാരിമേളം, വിവിധ കലാരൂപങ്ങൾ എന്നിവ ഈ ഒരു മാവിളക്ക് ഘോഷയാത്രയിൽ അണിനിരക്കുന്നുണ്ട്. ചേലക്കരയിലെ രാജകീയ മാവിളക്ക് ഘോഷയാത്ര എത്രത്തോളം എടുത്തു പറയേണ്ടതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഓരോ വർഷവും പുതുമകൾ അവതരിപ്പിക്കുന്ന ഒരു മാവിളക്ക് ഘോഷയാത്രയാണ് chelakkara ശ്രീ മാരിയമ്മൻ കോവിൽ മാരിയമ്മൻ പൂജ മഹോത്സവ ആഘോഷ കമ്മിറ്റി എല്ലാ വർഷവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തവണയും നയനശ്രവ്യ മനോഹാരിതയുടെ നേർക്കാഴ്ച തന്നെ ഞങ്ങൾ സമ്മാനിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ അന്നേ ദിവസത്തെ ഈ മാവിളക്ക് ഘോഷയാത്രയ്ക്ക് ശേഷം പിന്നീട് തൊട്ട സമാപന ദിവസമാണ് സമാപന ദിവസമായിട്ടുള്ള വ്യാഴാഴ്ച സംഘടിപ്പിക്കുന്നത് മഹാഭക്തജനങ്ങളുടെ പൊങ്കാല സമർപ്പണമാണ്. മഹാദേവിക്ക് നമ്മുടെ ഇഷ്ടവഴിപാട് പ്രാർത്ഥനാ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്ര പൂജാരി ഉൾപ്പെടെയുള്ള ക്ഷേത്രകോമരങ്ങൾ പൊങ്കാലയ്ക്ക് ഈ പറയുന്ന പോലെ തീ അണപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. രാവിലെ ഒമ്പത് മണിയോടുകൂടി മഹാപൊങ്കാല ആരംഭിക്കുന്നതാണ്. അന്ന് തന്നെ അതിനുശേഷം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പെരുമ്പൂജ ആരംഭിക്കുന്നത്. പെരുമ്പൂജ മാരിയമ്മൻ പൂജ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ വളരെ ചിട്ടയോട് കൂടിയിട്ടാണ് ഓരോ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നത്. പെരുമ്പൂജയ്ക്ക് ശേഷം അമ്മൻ കരകങ്ങൾ സുവർണ കുംഭങ്ങളുമായി ഗൃഹപൂജയ്ക്കുള്ള പുറപ്പാടാണ്. മഞ്ഞൾ നീരാട്ടത്തോടു കൂടിയിട്ട് ദേവിമാർ അമ്മാരി ശ്രീ മാരിയമ്മയും ശ്രീ കാളിയമ്മയും പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഭക്തരുടെ വീടുകളിലേക്ക് എത്തുന്ന അനുഗ്രഹം ചൊരിയുന്ന ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അതിനുശേഷം chelakkara അങ്ങാടിയിലെ കുമ്മിയടി ചടങ്ങ് ശ്രീ മാരിയമ്മയുടെയും ശ്രീ കാളിയമ്മയുടെയും സുവർണ കുംഭങ്ങളുമായിട്ടുള്ള chelakkara അങ്ങാടിയിൽ കുമ്മിയടി എന്ന ചടങ്ങും നിർവഹിക്കപ്പെടുന്നു. ഇതോട് കൂടിയിട്ട് വൈകുന്നേരം chelakkara പുതുപ്പാലത്ത് തന്നെ തിരിച്ചെത്തി അമ്മൻ കുംഭങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോട് കൂടിയിട്ടാണ് മൂന്ന് ദിവസങ്ങളുടെ ആഘോഷമായിട്ടുള്ള ഭക്തിനിർഭരമായിട്ടുള്ള ചടങ്ങുകൾ പരിസമാപ്തിക്കുന്നത്.
ചേലുള്ള കരയുടെ മാരിയമ്മൻ പൂജാ മഹോത്സവം നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് വിത്ത് പൂജയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ ചൊവ്വാഴ്ച അനുഗ്രഹ പൂജ, സുവർണ കുംഭങ്ങൾ എടുക്കുന്നതിനുള്ള അനുഗ്രഹ പൂജ മൂന്ന് മണിക്ക് അമ്പലത്തിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഏഴ് മണിക്ക് ഗംഗ പുതുപ്പാലത്ത് നിന്ന് സുവർണ കുംഭങ്ങൾ എഴുന്നള്ളിപ്പാണ് ഏഴ് മണിക്ക്. അത് ഗജവീരന്മാർ, പാണ്ടിമേളം, കരകാട്ടം എന്നീ ആഘോഷങ്ങളോട് അകമ്പടി കൂടിയിട്ടാണ് ശ്രീകോവിലിലെ പീഠത്തിലേക്ക് പത്ത് മണിക്ക് സ്ഥാപിക്കുക. പിന്നെ chelakkara സെൻറ്ററിൽ പാണ്ഡ്യമേളമുണ്ട്. അമ്പതിൽ പരം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പാണ്ഡ്യമേളം ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ടുണ്ട്. പിന്നെ ആറു മണിക്ക് ദീപാരാധന, നിറമാല നിറമാല. ആറ് മുപ്പതിന് മെഗാ ഷോ. മെഗാ ഷോ അതിൽ അണിനിരക്കുന്നത് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലെ ബൽറാം, അനുശ്രീ എന്നീ വ്യക്തികളാണ് അണിനിരക്കുന്നത്.
ഷാലിഫ്.
പിന്നെ ബുധനാഴ്ച മുപ്പതാം തീയതി ആറ് മണിക്ക് വിശേഷാൽ പൂജകൾ, ഒമ്പത് മണിക്ക് വിളക്ക് പൂജ ഉണ്ടായിരിക്കുന്നതാണ്. സുമംഗലികളുടെ വിളക്ക് പൂജ ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ട്. പിന്നെ ചേലക്കരയ്ക്ക് അഴകായി രാജകീയ മാവിളക്ക് ഘോഷയാത്ര അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. chelakkara വലിയ പഴയ പള്ളിയിൽ നിന്നും മൂന്ന് ഗജവീരന്മാർ, തേര്, ഉടുക്കുപാട്ട്, പഞ്ചവാദ്യം, കരകാട്ടം, വിവിധ കലാരൂപങ്ങളായിട്ട് ഗംഭീരമായിട്ടുള്ള രാജകീയ മാവിളക്ക് ഘോഷയാത്ര അവിടുന്ന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണതാണ്. പിന്നെ വ്യാഴാഴ്ച വിശേഷാൽ പൂജകൾ, ഒമ്പത് മണിക്ക് ഭജന ഉണ്ട് അമ്പലത്തിൽ. പിന്നെ മഹാപൊങ്കാല, ഭക്തജനങ്ങളുടെ മഹാപൊങ്കാല ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ട്. അഞ്ച് മണിക്ക് അഞ്ച് മുപ്പതിന് പെരുമ്പൂജ ആരംഭിക്കുകയാണ്. ഏഴ് മുപ്പതിന് അമ്മൻ കരകങ്ങൾ ശ്രീകോവിലിൽ നിന്ന് മഞ്ഞൾ നീരാട്ടുകൂടി ഗൃഹപൂജയ്ക്ക് പുറപ്പെട്ട് പത്ത് മണിക്ക് അമ്മൻ കരകങ്ങൾ ഗംഗക്കരയിൽ നിമജ്ജനം ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ വർഷത്തെ ആഘോഷങ്ങൾ പരിസമാപ്തിയാവുകയാണ്.
chelakkara ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ സമുദായ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് എട്ട് മെയ് ഇരുപത്തെട്ട് ബുധനാഴ്ച നടത്തപ്പെടുന്നതാണ്. മുഖ്യ കാർമ്മികൻ ബ്രഹ്മശ്രീ കാലാടി പടിഞ്ഞാറേ മന ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് അതിന് മുഖ്യ കാർമ്മികത്വം നയിക്കുന്നത്. അതുകൂടാതെ വിശേഷ പൂജകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ടുമുണ്ടായിരിക്കുന്നതാണ്. തദവസരത്തിൽ എല്ലാ ഭക്തജന ഭക്തജനങ്ങളും വന്ന് പങ്കെടുത്ത് അത് വിനീത പങ്കെടുത്ത് അത് നല്ല രീതിയിൽ നടത്തി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
chelakkara ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന രാജകീയ മാവിളക്ക് ഘോഷയാത്ര നമ്മുടെ chelakkara പഴയ പള്ളി പരിസരത്തു നിന്നാണ് ആരംഭിക്കുന്നത്. ഒട്ടനവധി പരിപാടികൾ അണിനിരത്തിക്കൊണ്ടാണ് രാജകീയ മാവിളക്ക് ഘോഷയാത്ര നടക്കുന്നത്. തദവസരത്തിൽ കൂടുതൽ ഗതാഗത കുരുക്കുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഇരുചക്ര വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റു ചെറുകിട വാഹനങ്ങളും chelakkara ടൗൺ വഴി കോളത്തൂർ വഴി തിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വെങ്ങാനെല്ലൂർ വഴി ഉദടി ഭാഗത്തു കൂടെയും യാത്ര ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിപാടി നല്ല രീതിയിൽ നടത്തുവാനും അതുപോലെ തന്നെ മറ്റു കാണികൾക്ക് നല്ല രീതിയിൽ വീക്ഷിക്കുവാനും ഗതാഗതക്കുരുക്ക് പരമാവധി ഉണ്ടാകാതെ ഭംഗി നല്ല ഭംഗിയായി പരിപാടി നടത്തുവാനും സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ പ്രദേശവാസികളും എല്ലാവരും ഇതിന് ഒന്ന് സഹകരിക്കണം എന്ന് കമ്മിറ്റിയുടെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
chelakkara മാരിയമ്മൻ പൂജ മഹോത്സവം. അതിനും ഉപരി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പരിസരത്ത് എവിടെയും ഇല്ലാത്ത മാരിയമ്മൻ കോവിലിലെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ പീഠ ആരാധനയാണ്. പീഠം ശില ആരാധനയല്ല. പല ഭാഗത്തും ശിലകളാണ് വെച്ചിട്ടാണ് ആരാധന. പഴയ കാലത്തൊരു ഇരുന്നൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട് എന്നാണ് നമ്മുടെ പൂർവികർ ഇപ്പോൾ ഉള്ള ആൾക്കാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു അറിവ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പീഠ ആരാധനയാണ്. പിന്നെ നമ്മുടെ എൻ്റെ സുഹൃത്തുക്കൾ കമ്മിറ്റിക്കാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പരിപാടിയിൽ ഇരുപത്തെട്ട് എന്ന് പറയുന്ന ഡേറ്റ്, അതായത് നാളെ തിങ്കളാഴ്ച വൈകുന്നേരം വിത്ത് പൂജ. ആ വിത്ത് പൂജയ്ക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കുംഭം എടുക്കുന്ന ആ വ്യക്തികൾ രണ്ടു പേര്, മാരിയമ്മയുടെയും കാളിയമ്മയുടെയും കുംഭം എടുക്കുന്നവർ. നാളെ അവരെ പ്രധാനമായിട്ടും ഈ മാരിയമ്മയും കാളിയമ്മയുമായിട്ട് തുല്യ പ്രാധാന്യമാക്കിയിട്ടാണ് നാളെ ചെയ്യുന്നത്. അവരാണ് വിത്ത് പൂജയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ആ പീഠങ്ങളിലേക്ക് സ്ഥാപിക്കുന്നത്. മാരിയമ്മയുടെയും കാളിയമ്മയുടെയും കുംഭമെടുക്കുന്ന ആളുകൾ രണ്ടു പേര്, അവരാണ് ഈ വിത്ത് അളന്ന് ആ പീഠത്തിൽ സ്ഥാപിക്കുന്ന ഇത്. അതോട് കൂടി അവർ മാരിയമ്മയും കാളിയമ്മയുമായിട്ടാണ് സങ്കല്പം. പിന്നെ പ്രധാന പരിപാടികൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം എല്ലാം ഉണ്ടാകണം. ചേലക്കരക്കാരുടെ എല്ലാ എല്ലാ വർഷവും എല്ലാ കാര്യങ്ങളുടെയും മാരിയമ്മൻ കോവിലായിട്ട് നല്ല അഭേദമായ ബന്ധമുണ്ട് ചേലക്കരക്കാർക്ക്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പിന്നെ പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം, ചേലക്കരക്കാർ ഒരുപാട് പേര് ആനപ്രേമികളുണ്ട്. അത് ഊക്കൻസ് കുഞ്ചുവാണ് അമ്മയുടെ തിടമ്പെടുക്കാൻ പോകുന്നത്. അതായത് ബുധനാഴ്ച മാവിളക്ക് ഘോഷയാത്രയ്ക്ക് അമ്മ പുറത്തിറങ്ങുന്നത് ഊക്കൻസ് കുഞ്ചുവിൻ്റെ പുറത്താണ് വരുന്നത്, തിടമ്പ് എടുക്കുന്നത്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.